നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ ഇംഫാലിലെ ഏറ്റവും അടുത്ത സുഹൃത്തായിട്ടുള്ള പുള്ളിയുടെ വീട്ടിലാണ്. അപ്പം ഇതാണ് നമ്മുടെ വീടെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്ന് ഇംഫാലിലെ മൂന്നാമത്തെ ദിവസമാണ് ശരിക്കും. നമ്മളിപ്പോൾ ഇവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇന്നിപ്പം സ്കൈയൊക്കെ ആൾമോസ്റ്റ് ക്ലിയർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് പോകും. ഇന്ന് രാവിലെ ചെറിയൊരു കോളൊക്കെ ഉണ്ട്, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി ലേറ്റായി. അപ്പോൾ നമുക്ക് ചുരാചന്ദ്പൂർ വഴി പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സിൽച്ചാർ വഴിയാണ് പോകുന്നത്. അപ്പം സിൽച്ചാർ എത്താനും ഇന്ന് 11 മണിക്ക് എത്തി ഇറങ്ങിയതുകൊണ്ട് ഡിലേ ആവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടുന്ന് കഴിഞ്ഞ ദിവസം നമ്മൾ ഇവിടെ കൂടെ ഒരു റൈഡർ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിരുന്നു. ദുമ്മ എന്നാണ് പുള്ളിയുടെ പേര്. അപ്പം ഖൊപ്പും എന്ന് പറയുന്ന സ്ഥലത്ത് ഇവിടുന്ന് 3 മണിക്കൂർ പോയി കഴിഞ്ഞാൽ ഖൊപ്പും എന്ന് പറയുന്ന സ്ഥലത്തെത്തും. അവിടെ ദുമ്മിൻ വീടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ദുമ്മിന്റെ സ്ഥലത്തേക്ക് അവിടെ ഒരു ചർച്ചിലെ ഫെസ്റ്റിവൽ എന്തൊക്കെ നടക്കുന്നതൊക്കെ പോയി കണ്ടിട്ട് നമ്മൾ ഇന്ന് അവിടെ സ്റ്റേ ചെയ്തിട്ട് നാളെ സിൽച്ചാർ പിടിക്കും. നാളെ സിൽച്ചാറിൽ നിന്നും ഐസ്വാൾ പോകും. ഇതാണ് നമ്മൾ ഇന്നിപ്പോഴത്തെ ഒരു പ്ലാൻ എന്ന് പറയുന്നത്. അപ്പോൾ മഴ മാറിയിരിക്കുകയാണെങ്കിൽ ഇതെല്ലാം വർക്കൗട്ട് ആവും. അപ്പോൾ നമ്മളെന്തായാലും നമ്മൾ ഇംഫാലിനോട് വിട പറയുകയാണ്. പ്രവീണുണ്ട്. Hi.
Journey.
Hi bro.
So you please inform when you reach Khoupum and there also.
Sure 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 sure.
So we'll be in touch and I'll be visiting your place for sure.
Okay <laughs> okay. Bye bye bye. ഒന്ന് രണ്ട് ദിവസം കൂടി ഇവിടെയൊക്കെ നിൽക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം നമ്മളുടെ ആഗ്രഹിച്ച സ്ഥലമെന്ന് പറയുന്ന മോറെ എന്ന് പറയുന്ന മ്യാൻമാർ ബോർഡറിലുള്ള സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടായിരുന്നു. പക്ഷേ അവിടെയൊക്കെ തന്നെ ഭയങ്കര പ്രശ്നബാധിത മേഖലയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ പരിചയപ്പെട്ടില്ല നമ്മുടെ ബിഗ് ബ്രദർ അംബർ. അദ്ദേഹത്തിന് അവിടെ വലിയ ബിസിനസ് സെറ്റപ്പുകളും വലിയ വീടുമൊക്കെ ഉള്ളതായിരുന്നു.
വെൽ സെറ്റിൽഡ് ആയിരുന്നു പുള്ളി.
വെൽ സെറ്റിലായിരുന്നു പുള്ളി അവിടെ. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട് ഇപ്പോൾ ഏതോ ട്രൈബൽ ലീഡർ അവിടെ കൈയടക്കിയിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലുണ്ടായിരുന്നപ്പോൾ വലിയ പ്ലാസ്മ TV ഉൾപ്പെടെ ആരൊക്കെയോ അടി കടത്തിക്കൊണ്ട് പോയി.
അതെ. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരൊരു പ്ലേസ് ഇൻവൈറ്റ് ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് അവിടുത്തെ ഈ സകലമാന സാമാനങ്ങളും ലൂട്ട് ചെയ്ത് മറിച്ച് വിൽക്കുകയാണ്. കാരണം അവർക്ക് ഫണ്ടിങ്ങിൻ്റെ പ്രശ്നം ഒരുപാടുണ്ട്. അപ്പോൾ അവർ ഏത് വിധേനയും കാശ് കിട്ടാനുള്ള രീതിയാണ് നോക്കുന്നത്. അപ്പോൾ അദ്ദേഹമൊക്കെ പറഞ്ഞ് സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട് അവർക്ക് ആരുടെയൊക്കെയാണ് എന്തോന്നൊന്നും അറിയണ്ട. അവർ ചിലപ്പം കൂടുതലും രാത്രി കാലങ്ങളിലായിരിക്കും സ്ത്രീകളെയൊക്കെ ചിലപ്പോൾ ഉപദ്രവിക്കുക, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്. പിടിച്ചടക്കിയിട്ട് ആ വീട്ടിലുള്ള ഫർണിച്ചേഴ്സ്, ഇലക്ട്രോണിക് സാധനങ്ങൾ എന്തും ആവട്ടെ എല്ലാം എന്ത് ഇവർ മറിച്ച് വിറ്റ് അവർക്ക് വേണ്ടുന്ന കാശ് അവർ സമ്പാദിക്കും.
ഞങ്ങളൊരു പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫോണിലൊക്കെ പ്രവീണിൻ്റെ കൂടെ നിൽക്കുന്ന വീഡിയോസും ഫോട്ടോസും ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഇവരുമായിട്ട് ഇൻട്രാക്ട് ചെയ്തെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പോകുന്ന വഴി നമ്മളിനി പോകേണ്ടത് ഈ കുക്കി ഡോമിനേറ്റ് മേഖലകൾ കൂടിയാണ്. നമ്മളിനിയിപ്പം ഇംഫാൽ കടക്കുകയാണ്. ഇംഫാൽ കടന്ന് നമ്മളിപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത് ബിഷ്ണുപൂർ മേഖലയിൽ കൂടിയാണ്. ബിഷ്ണുപൂർ കടന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിയുമ്പോഴത്തേക്കും അവിടെ ചെക്ക് പോസ്റ്റുകൾ വരും. കുക്കി മേഖലയിലേക്ക് നമ്മൾ കടക്കേണ്ടി വരും.
അതായത് നമ്മളുടെ ഈ സൈഡിലേക്ക് കാണുന്ന ആ കുന്നില്ലേ, നമ്മൾ ആ കുന്നിലേക്കാണ് പോകുന്നത്. അപ്പോൾ ഈ കുന്നിലാണ് ഈ കുക്കികൾ ഏറ്റവും കൂടുതൽ ചേക്കേറി താമസിക്കുന്നത്. ഈ പ്ലെയിനായിട്ടുള്ള സ്ഥലത്താണ് നമ്മളുടെ മേത്തികൾ താമസിക്കുന്നത്. ഞാൻ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യം, രണ്ട് പേരുടെയും കയ്യിൽ അവർക്ക് അവരുടേതായ ശരികളുണ്ട് ഒരുപാട്.
എല്ലാം വെൽ ആംഡുമാണ്.
അതെ, എല്ലാം അവർക്ക് അവർ അത്രയ്ക്ക് നല്ല ഒക്കുപ്പൈഡ് ആയിട്ട് നിൽക്കുന്നവരാണ്. അപ്പോൾ ദേ നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കാട് കയറി തുടങ്ങുകയാണ്. ഇവിടെ ഇനി അങ്ങോട്ട് ഒറ്റ മനുഷ്യജീവികളില്ല. ഇവിടുന്ന് അങ്ങോട്ടേക്ക് നമുക്ക് ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ കാണാൻ തുടങ്ങുമെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. എന്തായാലും ഒരു ചെറിയ ഭാഗ്യപരീക്ഷണം എന്നതുപോലെ ഞങ്ങൾ പോവാണ്. ഇവിടുത്തെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നെറ്റ്വർക്ക് കവറേജ് ഭയങ്കര കുറവാണ്,
ഇനി അങ്ങോട്ട് കുപ്പം എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നെറ്റ്വർക്ക് കവറേജ് ഉള്ളൂ. നമുക്ക് പോകേണ്ടത്, നമുക്ക് ശരിക്കും സിൽച്ചറാണ് പോകേണ്ടത്.
കിട്ടത്തുള്ളൂ.
ഒരു ഡേ റൈഡ് കൊണ്ട് സിൽച്ചർ എത്താൻ പറ്റില്ല. അതുകൊണ്ട് കുപ്പം എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകണം. അവിടെ നമ്മൾ കഴിഞ്ഞ ദിവസം രാത്രി പരിചയപ്പെട്ട ദും എന്ന് പറയുന്ന നമ്മുടെ നാഗക്കാരനായിട്ടുള്ള പുള്ളിയുണ്ട്. അദ്ദേഹത്തിൻ്റെ വീട്ടിലാണ് നമുക്ക് ഇന്ന് പോകേണ്ടത്. അപ്പോൾ ഏകദേശം കുറച്ച് ദൂരമേ ഉള്ളൂ. 4-5 മണിക്കൂറാണ് ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നത്. പക്ഷേ റോഡിൻ്റെ കണ്ടീഷൻ വളരെ മോശമാണെന്നാണ് ദുമ്മു പറഞ്ഞത്. അപ്പോൾ ഇതിനിടയ്ക്ക് നമ്മളൊരു ആർമിയുടെ ചെക്ക് പോസ്റ്റൊക്കെ കണ്ടിരുന്നു. നമ്മുടെ ആസാം റൈഫിൾസിൻ്റെ ചെക്ക് പോസ്റ്റൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ നമ്മളെ കണ്ടപ്പോഴത്തേക്ക് എന്തിനാണ് ഇതുവഴി പോകുന്നതെന്ന് പറഞ്ഞ് നമ്മളെ മാക്സിമം തിരിച്ചു വിടാൻ ശ്രമിച്ചു. അപ്പോൾ തിരിച്ച് പോയി കഴിഞ്ഞിട്ട് പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു 3 ദിവസം പിന്നെയും പോകും തിരിച്ച് ദിമാപൂർ വഴിയേ പോകാനൊക്കെ പറ്റത്തുള്ളൂ. അപ്പോൾ വീണ്ടും അതൊരു കറക്കമാണ്. അതുകൊണ്ട് ഞങ്ങൾ ആ വഴി ഒഴിവാക്കി ഇതുവഴി തന്നെ, റോഡ് മോശമാണെങ്കിൽ ഇതുവഴി തന്നെ പോകാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പുറകെ തന്നെ കുക്കി അവരുടെ ട്രൈബിൽപ്പെട്ട ആൾക്കാർ കാറിൽ വരുന്നുണ്ടായിരുന്നു. അവർ പറഞ്ഞു നിങ്ങൾ പൊക്കോളൂ, ഞങ്ങൾ കൂടെ ഉണ്ട്, പേടിക്കണ്ട, നിങ്ങളെ ആരും ഒന്നും ചെയ്യാൻ പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് അവർ നമുക്ക് ഇതൊക്കെ തന്നിരുന്നു. പക്ഷേ വരുന്ന വഴി ചെക്ക് പോസ്റ്റുകളുണ്ട്.
ഈ ചെക്ക് പോസ്റ്റുകളിലുള്ളത് ആക്ച്വലി നമുക്ക് കണ്ടാൽ മനസ്സിലാവത്തില്ല. കാരണം എല്ലാവരും ഇല്ല കമോഫ്ലാഷ് പോലത്തെ പാൻറ്റും കാര്യങ്ങളും ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് ഇത് ആർമിയാണോ പോലീസാണോ അതോ ഇവിടുത്തെ നേറ്റീവ് പീപ്പിൾസ് ആണോ ഒന്നും നമുക്ക് മനസ്സിലാവുന്നുണ്ടായിരുന്നില്ല. എന്നാലും എല്ലാവരും നമ്മളെ ഒന്ന് നല്ലതുപോലെ ഒന്ന് ഉഴിഞ്ഞു നോക്കി എല്ലാം കഴിഞ്ഞ് നമുക്ക് ഏറ്റവും വലിയൊരു ഭാഗ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബുള്ളുവായിരുന്നു. നമ്മുടെ ബുള്ളുവിൻ്റെ രജിസ്ട്രേഷൻ കാണുമ്പോഴേ അറിയാം എന്തായാലും കേരളത്തിൽ നിന്നാരും വണ്ടി പിടിച്ച് ഇവിടേക്ക് വന്ന് വേറെ ഒന്നിനും വരില്ല എന്നുള്ളൊരു ഒരു ആത്മബലം ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങളുടെ കൂടെ കുഞ്ഞുണ്ടായിരുന്നു.
KL കാണുമ്പോഴത്തേക്ക് അവർക്കൊരു ഇതാണ്, ഇത് എവിടെ നിന്ന് വരുന്ന വണ്ടി.
അതെ അതെ, KL കൂടുതൽ കേരളമല്ല, അവർ കർണാടകമാണ് നമ്മളോട് ചോദിക്കുന്നത്.
ചിലപ്പോൾ എല്ലാവർക്കും കേരളമെന്ന്
അവർക്ക് കേരളം അത്ര പിടുത്തം പലർക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മളോട് പ്രവീൺ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഫേസ് കട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അങ്ങനെയില്ല. പിന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെയൊക്കെ വലിയ പ്രശ്നബാധിത എന്ന് വെച്ചാൽ അങ്ങനെ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങാത്തത് കൊണ്ടാണ് നമ്മൾ വീഡിയോ എടുത്തത്. പക്ഷേ ഏതാണ്ട് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് കണ്ടിരുന്ന ഒരു ബങ്കറാണ്. നിങ്ങളിപ്പോൾ കണ്ടില്ലേ?
ബങ്കറായിരുന്നു. ശരിക്കും നമ്മളത് അറിഞ്ഞില്ല ബങ്കറാണെന്ന്.
അറിയാവുന്നത് കൊണ്ടാണ് വീഡിയോ എടുത്തുകൊണ്ട് പോയത്.
അപ്പോൾ അവർ തടഞ്ഞു നിർത്തി. തടഞ്ഞു നിർത്തിയപ്പോൾ ഞാൻ നേരെ ചോദിച്ചു സിൽച്ചർ, ആ സിൽച്ചർ സ്ട്രെയിറ്റ്. പക്ഷേ അവിടെ പെട്ടെന്ന് നമ്മളെ തടഞ്ഞു നിർത്തുകയാണ് ചെയ്യുന്നത്.
അതെ,
നമ്മൾ തടഞ്ഞു നിർത്തി നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാം നോക്കി, ഹെൽമെറ്റ് ഊരി ചെക്ക് ചെയ്ത് കാണിച്ചു, നമ്മൾ കാണിച്ചു. ഫുൾ ഒരു തറോ ചെക്കപ്പ് കഴിഞ്ഞിട്ടാണ്.
ആണ്.
ഇതിനിടയ്ക്ക് മറ്റേ മൊയില് മാളത്തിൽ നിന്ന് തലയിടുന്ന നോക്കുന്ന നമ്മുടെ കണ്ണൊരു തലയൊക്കെ എടുത്ത് കാണിക്കുകയൊക്കെ ചെയ്ത്. അപ്പോഴാണ് ഒരു മനസ്സിലാവുന്നൊരു ഫാമിലിയാണെന്നൊക്കെ മനസ്സിലാവുകയൊക്കെ ചെയ്യുന്നത്. അപ്പോഴാണ് അവർ ആ ഒരു അവരുടെ ആ ഒരു ഇതിനൊക്കെ ആ ഒരു ഗാംഭീര്യമൊക്കെ കുറയുകയൊക്കെ ചെയ്തത്.
അതെ, ഇപ്പോൾ ഈ കാണുന്ന ഷെഡുകളിലും എല്ലാം നമ്മൾ വരുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പാസ് ചെയ്ത്, അതായത് നമ്മൾ ഇവരുടെ ഒരു ഏരിയ കയറുമ്പം തന്നെ ഇവർക്ക് പലയിടത്തേക്ക് വയർലെസ് മെസ്സേജ് ചെല്ലും, ഇന്നത് ഇതുപോലൊരു വണ്ടി വരുന്നുണ്ട്.
എല്ലാ കയ്യിൽ വാക്കിയിട്ടൊക്കെയുണ്ട്.
ആൻഡ് ഈ കാണുന്ന ഷെഡിലൊക്കെ ഉണ്ട്. നമുക്ക് ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. പലരും ആയുധധാരികളായിട്ടുള്ളവരാണ്. നമുക്ക് ഇപ്പോൾ ഇതുപോലെ നമ്മൾ ടൂറിസമാണ് നമ്മളുടെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കിയത് കൊണ്ട് അത് നമുക്ക് മനസ്സിലാവുന്നത് എങ്ങനെയാണെന്നറിയാമോ? ഒരു 2-3 ചെക്ക് പോസ്റ്റിന് ശേഷമുണ്ടായിരുന്ന ചെക്ക് പോസ്റ്റുകളിലേക്ക് ഞങ്ങളെ അത്ര അധികം ബുദ്ധിമുട്ടിക്കാതെ അവർ കടത്തിവിട്ടു. കാരണം
കാരണം ഫസ്റ്റ് ചെക്ക് പോസ്റ്റിൽ നമ്മൾ പറഞ്ഞായിരുന്നു ഞങ്ങളിതുപോലെ ഒരു 10-40 ദിവസമായിട്ട് ഇങ്ങനെ നോർത്ത് ഈസ്റ്റ് കറങ്ങി നടക്കുകയാണ്. അപ്പോൾ ഞങ്ങളതിൻ്റെ ഫോട്ടോസൊക്കെ കാണിച്ചു, നമ്മൾ ഹോൺബില്ല് പോകുന്നതും അവിടെ കാഞ്ചൻജംഗ പോയതും നാഥുല കയറി ഇതെല്ലാം നമ്മൾ കാണിച്ചു കൊടുത്തു. അപ്പോൾ ഞങ്ങൾ റൈഡേഴ്സാണ്, ഞങ്ങളിങ്ങനെ പോകുന്നതാണ്, ഞങ്ങൾ യൂട്യൂബ് ചാനലുണ്ട്, ഞങ്ങളിങ്ങനെയാണെന്നൊക്കെ ഫസ്റ്റ് എടുത്ത് പറഞ്ഞു കൊടുത്തതിന് ശേഷമാണ് അവർക്കൊരു ബോധ്യം വരുന്നത് തന്നെ.
ആ ഒരു ബോധ്യം വന്നത്.
അപ്പോൾ ഞങ്ങളെ തടഞ്ഞു നിർത്തിയവന്മാരുടെ കയ്യിൽ AK-47 സ്നൈപ്പറുകൾ വൻ സെറ്റപ്പുകളാണ്. ഒരു 10-20 പേരുണ്ടാകും, പക്ഷേ കൊച്ചു പിള്ളേർ ഉൾപ്പെടെയുള്ള ടീമുകളാണ് അതിനകത്തുള്ള ആ ഗ്രൂപ്പിലുള്ളത്.
അതെ അതെ, നമുക്കൊരിക്കലും പിന്നെ പ്രബിൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇപ്പം ഈവൻ പ്രബിൻ്റെ കൂടെയൊക്കെയുള്ള ഫോട്ടോ കണ്ടു കഴിഞ്ഞാൽ നമ്മളതെല്ലാം കളഞ്ഞിട്ടാണ് പോയത്.
നമ്മൾ ഡിലീറ്റ് ചെയ്തിരുന്നു. ഡിലീറ്റ് ചെയ്താൽ അറിയാമല്ലോ ബിന്നിലേക്കേ പോകത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്ന് ക്ലിയർ ചെയ്തു.
അതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് ഫോണെല്ലാം ക്ലിയർ ചെയ്തിട്ടാണ് പോയത്. കാരണം ഇൻ കേസ് അങ്ങനെയൊന്ന് കണ്ടാൽ നിങ്ങൾക്കിവിടെ ബന്ധുക്കളുണ്ടോ അല്ലേ, അപ്പം അങ്ങനെ പല പല ചോദ്യങ്ങളിലേക്ക് പോകും. എന്തായാലും നമുക്ക് അത്ര വലിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നില്ല. അപ്പോൾ 1-2 ചെക്ക് പോസ്റ്റ് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്കൊരു പോസിറ്റിവിറ്റി ഫീൽ ചെയ്യാൻ തുടങ്ങിയെങ്കിലും കുറേ കൂടെ താഴേക്ക് ചെന്നപ്പോഴത്തേന് ഞങ്ങൾക്ക് വീണ്ടും ആ പ്രശ്നങ്ങളാണ്.
വേറൊരു കാര്യം കൂടിയുണ്ട്. കാരണം
നമ്മൾ പ്രശ്നബാധിത മേഖലയിലെ ഉള്ളിലേക്ക് ഉള്ളിലേക്ക് പോവുകയാണെന്ന് നമുക്ക് മനസ്സിലായി.
അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഇപ്പം നമ്മൾ ആർമി തുടക്കത്തിൽ നമ്മൾ ആർമി കയറ്റി വിട്ടാണ്. ആ ആർമിക്കാർക്ക് ഇവർക്ക് ഇടയിൽ കമ്മ്യൂണിക്കേഷൻ ഉണ്ടാകും, ഇത് ടൂറിസ്റ്റുകളാണ് വരുന്നതെന്ന്. ആർമി നമ്മളെ ഫുള്ള് ചെക്ക് ചെയ്തിട്ടല്ലേ വിടുന്നത്.
അല്ല, നമ്മൾ MANIPUR ഇത്രയും പ്രശ്നം ഉണ്ടായാലും എവിടെയും ഒരു ടൂറിസ്റ്റിനെ ഉപദ്രവിച്ചതായിട്ട് എങ്ങും നമുക്കറിയാനുണ്ടായിരുന്നില്ല.
പക്ഷേ ഇവന്മാർ വെടിവെക്കുന്നതിനിടയ്ക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടുപോയില്ലേ,
അതാണ് എവിടെ ഏത് നിമിഷം എന്ത് സംഭവിക്കുമെന്ന് നമുക്കറിയില്ല.
എന്ത് സംഭവിക്കാം,
എന്തായാലും ഇറങ്ങിയത് ഇറങ്ങിയതാണ്. കാരണം നമുക്ക് വേറൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. ഇനി തിരിച്ചിറങ്ങിയാലും പ്രശ്നമാണ്, ഈ വഴി പോയാലും എന്തായാലും രണ്ടിൻ്റെയും നടുക്കാണ്. അപ്പോൾ ഫേസ് ചെയ്തേ പറ്റൂ എന്നുള്ളതാണ്.
പെട്ടുപോയി.
പിന്നീടൊരു കാര്യം നമ്മൾ പറയാം, നിങ്ങൾക്ക് ഈ ഒരു തനി ഗ്രാമങ്ങളാണ്. നിങ്ങൾക്കിത് കാണുമ്പം തന്നെ മനസ്സിലാവും എന്തുമാത്രം ആളുകൾ വെളിയിൽ ഇറങ്ങുന്നുണ്ട് ഇല്ല എന്നുള്ളത്. കാരണം സെക്യൂരിറ്റി പ്രശ്നങ്ങൾ അത്രയ്ക്കാണ് അവർക്കിടയിൽ നടക്കുന്നത്. അത് മാത്രമല്ല, പ്രവീണൊക്കെ പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം അവരുടെയൊക്കെ വണ്ടികൾ പോലും വെളിയിൽ നിന്ന് രാത്രി മോഷ്ടിച്ചുകൊണ്ട് പോകണം പരസ്പരം. അവർ ഒരു സൈഡെന്നല്ല, രണ്ട് സൈഡും. അപ്പോൾ ദേ ഇവിടെ ഒരു ചായക്കട, ആക്റ്റീവായിട്ടൊരു ചായക്കടയോ അല്ലെങ്കിൽ ഒരു കടയോ ആൾക്കാർ നമ്മളെ കാണുമ്പോഴത്തേനും ആൾക്കാരങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത്.
അവർക്കൊരു പേടിയാണ്, എന്തോ ഒരു പേടി ബാധിച്ച പോലാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നതൊക്കെ തന്നെ. ആരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും ഇൻട്രാക്ട് ചെയ്യുന്നില്ല.
അതെ, പക്ഷേ ഇവിടുത്തെ സ്ഥലം പറയുകയാണെങ്കിൽ അടിപൊളിയാണ്.
സ്ഥലം അടിപൊളിയാണ്.
നല്ല ക്ലൈമറ്റാണ് നമുക്ക്.
ഈ പ്രശ്നങ്ങളൊക്കെ മാറിയിട്ട് ഒന്നുകൂടി വരണം.
അതെ, നമുക്ക് പറ്റുന്ന ക്ലൈമറ്റുകളാണ്. പിന്നെ മഴ സമയത്ത് ഈ ഇതുപോലുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യാതിരിക്കുക.
അങ്ങനെ പ്രശ്നബാധിത മേഖലയായ ഇംഫാലൊക്കെ ഞങ്ങൾ കവർ ചെയ്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടുന്ന് അടുത്ത സൈഡിലേക്കുള്ള കുന്ന് കയറിയിട്ട് നിൽക്കുകയാണ്. അതായത് ഞങ്ങൾ കവർ ചെയ്ത് ഞങ്ങൾ ഈ പറഞ്ഞ പ്രശ്നബാധിത മേഖലകളായിട്ടുള്ള ട്രൈബുകളൊക്കെ കവർ ചെയ്താണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിയത്.
അപ്പം ഞങ്ങൾക്ക് എന്താ പറയാ, നമ്മൾ തവാങ്ങിൽ പോകാൻ പറ്റാതിരുന്ന ഒരവസ്ഥയായിരുന്നു ഇവിടെ. കാരണം MANIPUR കയറിയപ്പം തൊട്ടേ അങ്ങനെയാണ്. ഇപ്പൊ ഈ നിൽക്കുന്ന സ്ഥലം വരെയും നമുക്ക് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കാരണം നമ്മൾ എവിടെ നിന്നാണ് ഒരുപാട് ചോദ്യങ്ങൾ, ചിലപ്പോൾ ലഗേജ് വരെ അഴിച്ചു കാണിക്കാൻ വന്നിട്ടുണ്ട്. പട്ടാളക്കാർ ഇടപെട്ടിട്ടാണ് പല കാര്യങ്ങളും നമ്മൾ ഓവർകം ചെയ്തു വന്നത്. മാത്രമല്ല നമ്മുടെ പ്രവീൺ ജി നമുക്ക് തന്ന ഏറ്റവും വലിയൊരു ഉപകാരമാണ് ഇതേണ്ട നമ്മളുടെ വണ്ടിയിൽ കുറേ സ്റ്റിക്കറുകളും കാര്യങ്ങളും, ഇതെന്ന് വെച്ചാൽ ഇവിടുത്തെ ക്ലബ്ബുകളാണ്. അപ്പം നമ്മളിത് കാണുമ്പം ഇവിടെയുള്ളവർക്ക് മനസ്സിലാവും നമ്മൾ we are one among them എന്നുള്ളൊരു രീതിയിലാണ് നമ്മൾ പല രീതിയിലും പല സ്ഥലങ്ങളിലും അവിടെയൊക്കെ കടന്നു വന്നത്. കാരണം നമ്മൾ വെളിയിലോട്ട് അറിയുന്ന രീതിയിലുള്ള ഒരു ന്യൂസേ അല്ല. എല്ലാവരുടെ കാലത്തൊക്കെ നടന്നിരുന്ന ടൈപ്പ് ഒരു രീതികളൊക്കെയാണ് ഇവിടെ നടക്കുന്നത്. കാരണം ട്രൈബൽ പീപ്പിൾസ് ആണ് അവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവര് കാടുമായിട്ട് ഇഴുകി ചേർന്ന ആ ഒരു പ്രാകൃതമായ സ്വഭാവമാണ് പലതും. പക്ഷെ എല്ലാവരും അങ്ങനെ ആണെന്നല്ല, അവർ പലരുടെയും ചിന്താഗതികൾ അങ്ങനെയാണ്. സ്ത്രീകളെ പിടിച്ചോണ്ട് പോവുക, മറ്റൊരു ട്രൈബിൽ നിന്ന് പിടിച്ചോണ്ട് പോവുക, അവരെ ടോർച്ചർ ചെയ്യുക, അവരുടെ ബോഡികൾ വിട്ടുകൊടുക്കാതിരിക്കുക, അങ്ങനെയൊക്കെയുള്ള പല നീചം ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്, നിലവിലുണ്ട്. അതാണ് സംഭവം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഏകദേശം ഞങ്ങൾ കഴിഞ്ഞു. ഇനി ഞങ്ങൾ ഞങ്ങളുടെ ഒരു ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. തരാം. നമ്മൾ നമ്മുടെ ഫ്രണ്ടിന്റെ ഒരു വീട്ടിലേക്കാണ് പോകാൻ പോകുന്നത്. അതുകൊണ്ട് നമുക്കൊരു ആശ്വാസമുണ്ട്. കാരണം നമുക്ക് ഒരുപാട് കൂട്ടുകാരെ, നമ്മൾക്ക് ഒരുപാട് കൂട്ടുകാരെ നമ്മളുടെ ഈ RE family നമുക്ക് ഒരുപാട് കൂട്ടുകാരെ ഈ യാത്രയിലൂടെ സമ്മാനിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിനി അങ്ങനെ, നിങ്ങൾ കണ്ടിട്ടുണ്ടോ ആ ഫ്രണ്ടിനെ? ഞങ്ങൾ ആ ഫ്രണ്ടിന്റെ വീട്ടിലേക്കാണ് പോകുന്നത്. പുള്ളിയുടെ അടുത്ത് അടിപൊളി ഒരു ഫെസ്റ്റിവലൊക്കെ നടക്കുകയാണ്. അപ്പൊ ഇനി ബാക്കി കാഴ്ചകള് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് മറ്റ് എന്താ പറയാ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ചെന്നിട്ട് കാണിച്ചു തരാം. അപ്പം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. അതുപോലെ തന്നെ വീട്ടിലെത്തിയിട്ട് ഇത് പോസ്റ്റ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. Okay, bye.
അങ്ങനെ നമ്മൾ കുക്കീസ് ഡോമിനേറ്റ് ഏരിയാസ് വിട്ട് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ നാഗാസ് ഡോമിനേറ്റ് ആയിട്ടുള്ള ഏരിയാസിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവിടെയൊക്കെ വഴികളിലൊക്കെ ചെറിയ കടകളൊക്കെ ആക്റ്റീവാണ്. അങ്ങനെ ഞങ്ങളുടെ ചെറിയ കടയിൽ ഓറഞ്ചൊക്കെ ഇരിക്കുന്നുണ്ട് കയറിയതാണ്.
ഒന്നുമില്ല, ഒരേ എണ്ണം അന്വേഷിച്ചേക്കാം.
നല്ല ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച്, ഓർഗാനിക് ആണെന്ന് തോന്നുന്നു. ഇവിടെ ഓർഗാനിക് കൾട്ടിവേഷനൊക്കെ ആണല്ലോ കൂടുതലും. അപ്പോൾ അങ്ങനെ എന്തായാലും ഞങ്ങളൊരു ചെറിയ പാക്കറ്റ് ഓറഞ്ചൊക്കെ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്തു. കാരണം ആ ഒരു ഇനിയിപ്പോൾ അത്രയ്ക്ക് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല എന്നാണ് അറിഞ്ഞത്.
ഇതെടുത്തോ.
കാരണം ആൾമോസ്റ്റ് നമ്മളൊരു പീസ്ഫുൾ ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയിപ്പം നമുക്ക് കുറച്ച് ആസ്വദിച്ച് പോകാമെന്ന് വിചാരിച്ച് കുറച്ച് ഓറഞ്ചൊക്കെ വാങ്ങിച്ചതാണ്.
അതെന്തായാലും നല്ല അത്യാവശ്യം നല്ല ക്ലൈമറ്റും ആയിരുന്നു.
നമ്മുടെ ചേച്ചിയുടെ കടയിൽ നിന്ന് സാധനം വാങ്ങിച്ചത് ഇങ്ങോട്ട് കാണിക്കണം. 100 രൂപയ്ക്ക് നല്ല 2 കിലോ ആണോ?
നല്ല
2 കിലോ, 1.5 കിലോ ആണോ?
1.5 കിലോ.
1.5 കിലോ
പൊന്നാ അവളെ ബട്ടർഫ്ലൈയുടെ പുറയില്ല
നല്ല നല്ല മധുരമുള്ള ഓറഞ്ചായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല സൂപ്പർ ഓറഞ്ച്.
ആയിരുന്നു. ഇതെന്താ ഏക്കായ? ഓ, ഇത് കൂണാ, മഷ്റൂം ഏത്?
നമ്മുടെ തടിയിലൊക്കെ ഉണ്ടാവുന്ന ടൈപ്പ് അല്ലേ സംഭവം? കൊള്ളാം. അപ്പം നമുക്ക് രണ്ടെണ്ണം കഴിച്ചിട്ട് വാ വാ.
നമ്മുടെ MANIPUR-ൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാലീസിൽ സെക്കൻഡ് ലാർജസ്റ്റ് ഒക്കെ ആയിട്ട് വരുന്നതാണ് കൊപ്പം വാലി എന്ന് പറയുന്നതൊക്കെ. വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കൊപ്പം വാലി. പോകുന്ന വഴി തന്നെ വളരെ മനോഹരമാണ്. പക്ഷേ നമുക്ക് അങ്ങോട്ട് എത്തിപ്പെടാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. കാരണം ഈ MANIPUR-ലേക്ക് എത്താനുള്ളൊരു പ്രധാനപ്പെട്ട നാഷണൽ ഹൈവേ ആണ് ഈ കാണുന്നത്. ഈ നാഷണൽ ഹൈവേയുടെ എക്സ്റ്റൻഷൻ വർക്കുകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുക. കാരണം ഇങ്ങോട്ട് വരാനുള്ള വഴിയൊക്കെ നാല് വഴിയാക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എക്സ്റ്റൻഷൻ വഴികളൊക്കെ നമ്മുടെ മിലിറ്ററി BRO ആണ് ഇവിടെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് റോഡ് ഭയങ്കര മോശമാണ്. പലയിടത്തും മണ്ണ് മാത്രമേ ഉള്ളായിരുന്നു. അപ്പോൾ അതുകൊണ്ട് റൈഡിങ് എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടാണ് ഈ കാലയളവിൽ. ഒന്നാമത് ഇന്നലത്തെ മഴയും പെയ്തതും
ഇത് മാത്രവുമല്ല, നമുക്കൊന്ന് ഒരു ചായ കുടിക്കാനുള്ള സ്ഥലം പോലും ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല, കാരണം കാടല്ലേ.
അതായത് ഇപ്പം നമ്മൾ ഈ കണ്ടില്ലേ, ഓറഞ്ച് മാത്രം വിൽക്കുന്നു അവർ, അത് അവിടെ അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അവിടെ ചായ ചോദിച്ചിട്ട് അവിടെ ഇല്ല.
അങ്ങനൊരു സംഭവമേ അവിടെ ഇല്ല. അതായത് ആരും വെളിയിലോട്ട് ഇറങ്ങുന്നില്ല. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുന്നവർക്കെല്ലാം ഉള്ളു ചായ വേണ്ടുന്നത്.
അല്ല, ഇവിടെ അവർ പ്രശ്നമില്ലല്ലോ. കാരണം അവർ അവരുടെ വീട്ടിൽ തന്നെ എല്ലാം ഉണ്ടാക്കുകയാണ്. ഓർഗാനിക് കൾട്ടിവേഷൻ, അവർക്ക് ആവശ്യമുള്ള സാധനങ്ങൾ അവരുണ്ടാക്കി എടുക്കുന്നു.
അതായിരിക്കും. വേണ്ട, ഒറ്റപ്പെട്ട ഒറ്റപ്പെട്ടുള്ള കൊച്ചു കൊച്ചു ഗ്രാമം എന്നൊന്നും ഞാൻ പറയത്തില്ല, ചെറിയ ചെറിയ സെറ്റിൽമെൻറ്റുകൾ മാത്രം നമുക്ക് കാണാം. അത് പിന്നെ അത് നമുക്ക് വികസനം എത്തി നോക്കിയിട്ടുണ്ടോ എന്ന് പോലും ചോദിച്ചാൽ എനിക്കറിയത്തില്ല.
ഇതിനപ്പുറത്തായിരിക്കും അവരുടെയൊക്കെ വീടുകൾ
ആകെ എന്തായാലും കറണ്ട് റേഞ്ച് മാത്രം, റേഞ്ച് അത്ര സുഗമമായിട്ടൊന്നുമില്ല, കറണ്ടുണ്ട്.
ഉണ്ട്. കാരണം നാഷണൽ ഹൈവേ ആണിത്. നാഷണൽ ഹൈവേ പോകുന്ന വഴിയാണിത്. ഗ്രാമമാണത്. കുട്ടികളൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ദൈവമേ, ഇതിനകത്ത് സ്പൈ വർക്കൊക്കെ ഉണ്ടോ തമ്പുരാനറിയാം.
ഇല്ല, ഇത് ഇനിയിപ്പോൾ ഉള്ള ഏരിയാസൊക്കെ തന്നെ നാഗ ഏരിയാസ് ആണെന്ന് അവർ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഇനി വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല. ഈ നാഗാസും കുക്കീസും തമ്മിൽ അത്യാവശ്യം ഇപ്പോൾ പീസിലാണ് നടക്കുന്നത്. 90-കളിലൊക്കെ ഇവർ തമ്മിൽ വെട്ടും കുത്തുമൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് അത് തീർത്തു. കാരണം എല്ലാം ക്രിസ്ത്യൻ ഇതിലാണ്. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിലെല്ലാം പറഞ്ഞു തീർക്കുകയും ചെയ്തു. ഇപ്പോൾ രണ്ടുപേരും പീസ്ഫുള്ളാണ്. ഇപ്പോൾ കുക്കീസും മെയ്ത്തീസും തമ്മിലുള്ള പ്രശ്നങ്ങൾ. അപ്പോൾ അതുകൊണ്ട് അവർ തമ്മിൽ വലിയ പ്രശ്നമില്ല. ഇനി നമ്മൾ അങ്ങോട്ട് മുന്നോട്ടുള്ള യാത്രയിൽ നമ്മൾ താരതമ്യേന സേഫാണെന്നാണ് നമ്മുടെ ആ ഓറഞ്ചൊക്കെ വാങ്ങിച്ച വീട്ടിലെ ചേച്ചി പറഞ്ഞത്. പക്ഷേ എന്നാലും നല്ല രസകരമായിട്ടുള്ളൊരു കാലാവസ്ഥയും ആ വീടുകളൊക്കെ തന്നെയാണ് രസമുണ്ട്. പക്ഷേ റോഡ് ഒട്ടും രസമില്ല.
ആ, നമുക്കിനി ഒരു മുക്കാൽ മണിക്കൂർ ഇവിടെ യാത്രയുണ്ടല്ലേ?
റൈഡിങ് വളരെ ബുദ്ധിമുട്ടാണ്. ഇവിടുത്തെ മുക്കാൽ മണിക്കൂറാണെന്നാണ് നമ്മുടെ മാപ്പിൽ കാണിക്കുന്നത്.
പക്ഷെ റോഡിങ്ങനാണെങ്കിൽ മുക്കാൽ മണിക്കൂർ കൊണ്ട് നമ്മൾ എത്തത്തില്ല, നമുക്ക് സ്പീഡിന് പോകാൻ പറ്റത്തില്ല. ഇനിയിപ്പോൾ എന്തായാലും
പക്ഷെ നമുക്ക് ഏകദേശം ആൾമോസ്റ്റ് എത്താറായി എന്നുള്ളൊരു സമാധാനമുണ്ടല്ലോ, മനസ്സമാധാനമുണ്ടല്ലോ. ഇപ്പോൾ ഇന്നൊരു ഹെക്റ്റിക് ആയിട്ടുള്ള ഡ്രൈവ് ആയിരുന്നില്ല.
ഓക്കെ. പുള്ളിയുടെ അവിടെ എന്തോ ഫെസ്റ്റിവൽ എന്തോ നടക്കുമായിരുന്നെന്ന് പറഞ്ഞായിരുന്നല്ലോ.
ഫെസ്റ്റിവൽ നടക്കണം, അവരുടെ ഗ്രാമത്തിൻ്റെ ഫെസ്റ്റിവൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഫെസ്റ്റിവലും കാണാം. നമുക്ക് കുറച്ച് നേരം ആ ഗ്രാമമൊക്കെ കണ്ട് ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ടൊക്കെ വരാമെന്നാണ് നമ്മുടെ പ്ലാൻ എന്ന് പറയുന്നത്. പക്ഷേ രക്ഷയില്ലാത്ത വ്യൂസാണ്. ശരിക്കും നമ്മൾ കാണണം, ആ ഒരു വ്യൂസൊക്കെ കണ്ടിരിക്കണം നമുക്ക്.
കാഴ്ച നല്ലതാണ്, പക്ഷേ ഇവിടെ ട്രാൻസ്പോർട്ടേഷൻ ഭയങ്കര വീക്കാണ്. ദേ ഇവിടുന്ന് വീണ്ടും റോഡ് പന്നലായി തുടങ്ങി, മണ്ണടിച്ചിട്ടേക്കാണ്. ഇടയ്ക്കുള്ള മഴയുടെ പ്രശ്നം കൊണ്ടാണ് ഇതിങ്ങനെ കണ്ടാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് പോകാൻ. ഇനി ഉണക്കാകുമ്പോഴത്തെ പ്രശ്നം ഇതങ്ങ് പൊടിമണ്ണ് പൊടിഞ്ഞില്ല, നമ്മൾ ഈ മണൽ തരികളിലൂടെ പോകുന്ന അവസ്ഥയാണ്. അപ്പോൾ രണ്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ റോഡ് ശരിയാക്കിയിട്ട് വരുന്നതായിരിക്കും റൈഡേഴ്സിന് എപ്പോഴും സേഫും നല്ലതും. അപ്പോൾ നമ്മൾ ഏകദേശം
പക്ഷേ റൈഡ് പോകാൻ ആൾമോസ്റ്റ് നല്ല ആണ്.
അപ്പം നമ്മളങ്ങനെ ഏകദേശം പുള്ളിയുടെ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഫെസ്റ്റിവൽ നടക്കുന്ന വലിയ ഇതൊന്നും കാണുന്നില്ല. അപ്പോൾ പുള്ളി പറഞ്ഞായിരുന്നു അവരുടെ തൊട്ടടുത്തായിട്ട് ഒരു വലിയ മൈതാനമൊക്കെ ഉണ്ട്, അവിടെയാണ് നടക്കുന്ന കൺസേർട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ചിലപ്പം രാത്രിയിലൊക്കെ ആയിരിക്കും അത്.
ആയിരിക്കും.
അവിടുത്തെ കാര്യങ്ങളൊക്കെ അങ്ങനെയൊക്കെയാണല്ലോ. നമ്മളെ കല്യാണമൊക്കെ കണ്ടില്ലേ, MANIPUR-ലെ കല്യാണമൊക്കെ രാത്രിയല്ലേ.
അതെ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ കടകളൊക്കെ കണ്ടു തുടങ്ങി അല്ലേ?
കൊപ്പം എത്തി, കൊപ്പം സിറ്റി എത്തി.
സൂപ്പർ.
അവിടുത്തെ പ്രധാനപ്പെട്ട പള്ളിയാണെന്ന് തോന്നുന്നു. അത് വലിയ പള്ളിയൊക്കെ കാണുന്നുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിൽ എവിടെയെങ്കിലും കിടന്നുറങ്ങാമല്ലോ. പക്ഷേ ആ ഒരു റൈഡ്, ആ പോകുന്ന വഴിയല്ല, വഴിയിലെ കാഴ്ചകൾ നമ്മളെ ശരിക്കും
നാളെ നമുക്ക് ദേ ആ കാണുന്ന മലനിരകളുടെ മുകളിലൂടെ അപ്പുറത്ത് കിടന്നാൽ മാത്രമേ നമ്മൾ സേഫ് ആണെന്ന് പറയാൻ പറ്റുള്ളൂ.
കടക്കണം. സിൽച്ചർ എത്തണം. സിൽച്ചറല്ല, ജിരിഘട്ടം, ജിരിബം എന്ന് പറയുന്ന സ്ഥലമാണ് MANIPUR border, MANIPUR Assam border. ആ ജിരിബം കടന്ന് ജിരിഘട്ട് എന്ന് പറയുന്ന ആസാമിലെ സ്ഥലത്തെത്തിയാൽ മാത്രമേ നമ്മൾ പൂർണ്ണമായിട്ട് സേഫ് ആണെന്ന് പറയാൻ പറ്റൂ. കാരണം ജിരിബമിലും കുറച്ച് മെയ്തീസ് ഉണ്ട്, കുറച്ച് കുക്കീസ് ഉണ്ട്, മറ്റു ചില ട്രൈബ്സ് ഉണ്ട്. അപ്പോൾ ഇവർ തമ്മിൽ അവിടെയും പ്രശ്നമുണ്ട്, ഈ ജിരിബാമിലും പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് ജിരിബാം എത്തിക്കഴിഞ്ഞിട്ട് ജിരിബാം ക്രോസ് ചെയ്യാൻ പറ്റില്ലെങ്കിൽ അതൊരു ബുദ്ധിമുട്ടായിരിക്കും.
അതെ,
അതുകൊണ്ട് അത് കടന്ന് ജിരിഘട്ട് എത്തിയാലേ നമ്മൾ സേഫാണെന്ന് പൂർണ്ണമായിട്ട് പറയാൻ പറ്റും. പക്ഷേ ആസ് ഓഫ് now നമ്മൾ സേഫാണ്.
സേഫ്.
കാരണം നമ്മൾ കൊപ്പം എത്തിക്കഴിഞ്ഞു, ദുമ്മിൻ്റെ ഏരിയ എത്തിക്കഴിഞ്ഞു, നാഗ ഏരിയസ് എത്തിക്കഴിഞ്ഞു. ഇത് ആ വാലിയാണ് കാണുന്നത്, ഇംഫാൽ വാലി പോലെ വളരെ വലിയൊരു വാലിയാണിത്. അടിപൊളിയല്ലേ?
സൂപ്പർ സൂപ്പറാണ് ഗൈസ്.
നമ്മളിനിയിപ്പം ദുമ്മിൻ്റെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊരു ചെറിയ മൺപാത മാത്രമാണ്. നമ്മൾ മെയിൻ റോഡിൽ നിന്ന് മാറി, സിൽച്ചർ ഹൈവേയിൽ നിന്ന് മാറി ഒരു മൺ റോഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെ എല്ലാം ഇഷ്ടംപോലെ കൃഷിയാണ്. കാരണം എനിക്ക് തോന്നുന്നു, കാരണം പുറത്തുനിന്നുള്ള സാധനങ്ങളൊന്നും ഇവിടേക്ക് അങ്ങനെ അധികം വരുന്നില്ല. എല്ലാം ഇവർ തന്നെ കൾട്ടിവേറ്റ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒരുപാട് പാടങ്ങളുണ്ട്. നമ്മൾ ആസാമിലൊക്കെ കണ്ടതുപോലെ തന്നെ അങ്ങ് ഈ ഇങ്ങനെ കാണുന്ന പോലെ ഇത് ഏക്കർ കണക്കിന് ഇങ്ങനെ നീണ്ട് പരന്നങ്ങ് കിടക്കുകയാണ്.
ഞങ്ങളുടെ
Sure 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 sure.
ഫ്രണ്ടിനെ കാണിക്ക്, നമ്മുടെ ഫ്രണ്ടിനെ കാണിക്ക്. ഞങ്ങൾ ഞങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. വഴി കുറച്ച് മോശമാണ്, കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പോഴത്തേനോട് പരിപാടികളൊക്കെ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടി ഉച്ചക്കത്തെ ലഞ്ച് ഒരുക്കി തന്നിരിക്കുകയാണ്. ഇത് ബീഫാണ്, അടിപൊളി.
അടിപൊളി beef, Naga style traditional curry.
അവര് Traditional കറിയാണ് സംഭവം, അടിപൊളി. ഇത് പോർക്കാണ്, നമ്മൾ ട്രൈ ചെയ്യാൻ പോവാണ്. പിന്നെ ഒരുപാടുണ്ട്, ചട്നി ഉണ്ട്, ബോയിൽഡ് വെച്ചിട്ട്.
ഇത് ബോയിൽഡ് ഇലകളുണ്ട്. പിന്നെ അയ്യോ,
പിന്നെ നമ്മുടെ നാഗാമിർച്ചി. Is this നാഗാമിർച്ചി?
Yes. It's a little bit hot.
See, he tried it once and he felt unconscious.
I tried once. കണ്ണു കൊള്ളാവടാ, സൂപ്പറാന്നോ? സൂപ്പർ ടേസ്റ്റ് ഇല്ലേ എല്ലാം കൂടെ?
ഇത് വേറെ ഒരു സ്റ്റൈലിലാണ് അവർ ചെയ്തേക്കുന്നത്.
ആ
അടിപൊളി, നല്ല രസമുണ്ട്. ഇവിടുത്തെ ക്ലൈമറ്റ് നോർമൽ ക്ലൈമറ്റ് ആണ്, വലിയ തണുപ്പൊന്നുമില്ല. മഴ കാരണമാണ് വഴി അത്രയും മോശമായത്, കാരണം മണ്ണടിച്ചിരുന്നായിരുന്നു. പക്ഷേ ബീഫ് അടിപൊളി. ഇനി കാര്യം പറയാൻ ഞാൻ തിന്നട്ടെ.
എന്തുവാ
ബീഫ് കറി സൂപ്പറാണ് കേട്ടോ. പോർക്ക് കറിയും സൂപ്പറാണ്. പോർക്ക് കറിയെക്കാട്ടി എനിക്ക് ആ ബീഫിന്റെ ചാറ് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടു. ഇത് ഒഴിച്ച് ചോറ് തിന്നിട്ട് അങ്ങോട്ടേ തിന്നുകൊണ്ടെങ്കിൽ ഇരിക്കാൻ അങ്ങ് തോന്നുക.
ഒത്തിരി തിന്നോണ്ടിരിക്കണ്ട, അങ്ങനെ നിന്നിട്ട് ഇനി അവർക്കൂടുള്ളതും തിന്നിട്ടുണ്ടെങ്കിൽ.
കൊറിയൻ സിനിമയിൽ കണ്ടിട്ടുള്ളതാണ് ഈ സാധനം. ഇതും എന്തോ ചവയുള്ള ഇലയാ, അവിടെ തിന്നു നോക്കി. പക്ഷെ ഇത്രയും മീറ്റ് കഴിക്കുമ്പം ഇതിന്റെ കൂടെ ഇലയോടെ കഴിക്കുന്നത് സൂപ്പറാണ്.
ആ, അത് ആ ഒരു ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നുണ്ട് ഇതില്ലേ?
ടേസ്റ്റ് എൻഹാൻസ് ചെയ്യുന്നതല്ല, ഇത് നമ്മുടെ ശരീരത്തിനല്ല.
പൊന്ന.
നമ്മൾ ഇവരുടെ വില്ലേജിലെ പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് ലൈവ് കോൺസേർട്ട്.
അതാ ഇതാണ് ഫെസ്റ്റിവല്. പക്ഷെ പരിപാടി ഇപ്പോഴാണ്.
ഫെസ്റ്റിവലിന്റെ മെയിൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇപ്പൊ ഇനിയിപ്പോ നടക്കുന്നത് ലൈവ് കോൺസേർട്ടാണ്.
First tuang lu hei warm up swmei swna, lu zan sa lage. Kum suan pat de khou. Hello, check, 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 hello. Whoa, whoa, yeah, yeah. I love you more than I can say. I love you twice as much tomorrow. Oh, I love you more than I can say. Whoa, whoa, yeah, yeah. I miss you every single day. Why is my life been filled with sorrow? Oh, I love you more than I can say. Oh, don't you know I need you so? Oh, tell me please, I gotta know. Do you mean to make me cry? Am I just another guy? Whoa, whoa, yeah, yeah.
I love you more than I can say. Why must my life be filled with sorrow? Oh, I love you more than I can say. Oh, don't you know I need you so well? Oh, tell me please.
Okay, my name is Son Hai. Son Hai na mai so.
നിങ്ങളെ കിട്ടും നല്ലപോലെ. ഡോങ് അങ്ങ് എൻജോയ് ചെയ്യുക. ഡോങ്ങിന്റെ താടി കൊള്ളാം. Super super. ദോമിന്റെ അമ്മ നല്ല സൂപ്പർ ബീഫ് കറിയാണ് വെച്ചത്. ഞങ്ങൾ കാണിച്ചല്ലോ. ഞങ്ങൾ രണ്ടാമത് ചോദിച്ച് വാങ്ങിച്ച് കഴിച്ചു. അതാണ് മലയാളി, അത് വേറെ കാര്യം. പക്ഷേ ഒരു രക്ഷയില്ലാത്ത നല്ല സൂപ്പർ സാധനം. നമ്മളുടെ നാട്ടിൽ വെക്കുന്ന പോലൊന്നും അല്ല അവർ വെക്കുന്നത്. പക്ഷേ ആ ട്രഡീഷണൽ നാഗ ഫുഡാണ്.
ട്രഡീഷണൽ നാഗ സ്റ്റൈലില്
പക്ഷെ ഇത്ര ടേസ്റ്റി ആയിരിക്കും നമുക്ക് അങ്ങനെ അറിയില്ലായിരുന്നു. കാരണം ഞങ്ങൾ
നമ്മളെ ആ ഹോൺബിൽ വെച്ച് ടേസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ ഒരു സംഭവം കിട്ടത്തില്ലായിരുന്നല്ലേ?
യെസ് നമ്മളത് കാരണം എന്ന് വെച്ചാൽ എനിക്ക് നാക്കി വെള്ളം വരുന്നു, അടിച്ച് പെരുക്കിട്ടിരിക്കുക. സത്യം പറയാലോ, നമ്മളുടെ നാട്ടിലെ മസാലയാണോ എന്ന് ചോദിച്ചാൽ അല്ല. പക്ഷെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. ചാട്ട് മസാലയൊന്നുമല്ല, ഒരു പ്രത്യേക തരം മസാല. അതെല്ലാ മസാലയുടെ കൂട്ടും കാര്യങ്ങളും എല്ലാം അവർ ഇവിടെ തന്നെ ഉണ്ടാക്കുന്നതാണ്.
നമ്മളൊരു തരം പെപ്പറൊക്കെ കണ്ടു, പലതരം പെപ്പർ, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ചെയ്ത് എനിക്കറിയില്ല, പക്ഷെ ഭയങ്കര ടേസ്റ്റായിരുന്നു. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കൺസേർട്ടിന് പോയി. അടിപൊളിയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം, ഭയങ്കര യൂണിറ്റിയാണ് ഈ വില്ലേജുകൾ തമ്മിൽ, വില്ലേജിലെ പീപ്പിൾസ് തമ്മിൽ, അതായത് ആളുകൾ തമ്മിൽ, വില്ലേജിലെ പീപ്പിൾ അവർ ഗ്രാമവാസികളെല്ലാം ഭയങ്കര ബോണ്ടിങ് ആണ്. നമുക്കത് മനസ്സിലായി, ആ പരിപാടിക്കിടയ്ക്ക് തന്നെ നമുക്ക് മനസ്സിലായി. അങ്ങനെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്.
ഒരു കാര്യങ്ങളുണ്ട്, നമ്മുടെ പാട്ടൊക്കെ അടിച്ചു മാറ്റണമെന്ന് ആഗ്രഹമുള്ള മ്യൂസീഷ്യൻസ് ഇങ്ങോട്ട് വന്നാൽ മതി. നമുക്ക് വരികൾ മനസ്സിലായില്ലെങ്കിലും നല്ല സൂപ്പർ ട്യൂണും സൂപ്പർ ആയിരുന്നു കേട്ടോ. ഇപ്പോഴും നമ്മുടെ ബാക്കി കേൾക്കാം, പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കും.
അതെ, നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ പെണ്ണിന് ഉറക്കം വന്നുകൊണ്ട് വന്നതേ ഉള്ളൂ.
ആ വന്നേ പാതിരാത്രി വരെ ഉണ്ട് പരിപാടി. എന്താ ഈ ഇടിച്ചു പൊളിച്ച് മനുഷ്യനെ നെഞ്ചും കൂടെ തകർക്കുന്ന രീതിയിലുള്ള പാട്ടൊന്നുമല്ല, അടിപൊളിയാണ്. അങ്ങനെ Manipur കൂടുതൽ കൂടുതൽ അറിയും തോറും നമ്മൾ കേട്ടറിഞ്ഞ കഥകളൊന്നുമല്ല, ഭയപ്പെടുത്തുന്നതുണ്ട്, എന്നാൽ ഇഷ്ടപ്പെടുന്നതുണ്ട്.
പക്ഷെ വേറൊരു കാര്യമുണ്ട്, നമ്മളിങ്ങോട്ട് വന്നപ്പോഴത്തേക്കേ കുക്കീസിന്റെ ഡോമിനേറ്റഡ് ഏരിയാസ് ഇല്ലേ, അവിടെ എല്ലാം ബങ്കറുകളും ചെക്ക് പോയിന്റുകളും ഉണ്ടായിരുന്നു. അപ്പൊ നമ്മള് വേറൊരു വണ്ടി വരുമ്പോഴത്തേക്ക് ഒരു ഫുള്ള് ചെക്ക് ചെയ്തിട്ട് അവർ ആംഡ് ആണ്. എനിക്ക് ഒട്ടും ഇഷ്ടപ്പെടാത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെല്ലാം ഈ മിലിറ്റൻസ് എല്ലാം ആംഡ് ആയിട്ടുള്ള ആൾക്കാരാ. ഒരു 10-20 പേരുണ്ടായിരുന്നു അവിടെ. അപ്പം ഇവരുടെ കയ്യിൽ ആംസ് ഉണ്ട്. അപ്പൊ ഒരു 5 കിലോമീറ്റർ അപ്പുറത്ത് ഇന്ത്യൻ ആർമി ആ ഒരു വില്ലേജിനെ ഗാർഡ് ചെയ്യുവാണ്. അപ്പൊ അത്രയ്ക്ക് ഫെസിലിറ്റീസ് ഉണ്ടായിട്ട് ഇവന്മാരുടെ കയ്യിൽ എങ്ങനെ ഈ ഗണ്ണും കാര്യങ്ങളും വന്നു എന്നുള്ളതാണ്.
അതായത് ഒരിക്കലും ഒരു ടൂറിസ്റ്റിന് ഒരു പ്രശ്നവുമില്ല. അത് ഞാൻ എടുത്തു പറയാണ്, ടൂറിസ്റ്റുകൾക്ക് യാതൊരു പ്രശ്നമില്ല. എസ്പെഷ്യലി നമ്മളുടെ ഫേസ് കാണുമ്പോഴേ നമ്മൾ സൗത്തിൽ നിന്നുള്ളവരാണെന്നറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല. പക്ഷെ അല്ലാതെ, അതായത് ഇപ്പം MANIPUR-ൽ പ്രശ്നം ഉണ്ടെങ്കിൽ തന്നെ ഇപ്പം അസമിൽ നിന്നൊക്കെ വരുന്നവർക്ക് കുറച്ച് സിമിലാരിറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ പിടിച്ച് നിർത്തി കഴിയുന്നതും അവർ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ചോദിച്ച് അവരുദ്ദേശിക്കുന്ന ട്രൈബാണോ അല്ലെങ്കിൽ അവരുടെ റൈവൽസ് ആണോ എന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ വിടൂ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പോലീസല്ല, അവർ മിലിറ്ററിക്കാരല്ല, പക്ഷെ അവർ ആംഡ് ആയിട്ടുള്ള ആളുകളാണ്. അവരെങ്ങനെ ബിഹേവ് ചെയ്യുന്നില്ല, അവരിങ്ങനെ ബാരക്കുകൾ കെട്ടി കെട്ടി ഇങ്ങനെ വരുന്ന വഴിക്കെല്ലാം ഉണ്ട് സംഭവം. നൈറ്റിൽ ഒരിക്കലും ആ വഴി ഡ്രൈവ് ചെയ്യാൻ പോകരുത്. കാരണം നമ്മൾ ആരോടൊക്കെ ചോദിച്ചു അവരെല്ലാം. അപ്പം നമ്മളുടെ ആ ഒരു ആക്ച്വലി നമ്മളുടെ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിയാണ് നമ്മുടെ ഈ റൈഡേഴ്സ് നമ്മുടെ അടുത്തേക്ക് അപ്രോച്ച് ചെയ്യുന്നത് പോലും. അങ്ങനെയാണ് നമുക്ക് ഓരോ അടുത്തും നമ്മളെ സേഫായിട്ട് എത്തിക്കേണ്ട റെസ്പോൺസിബിലിറ്റി ഇപ്പം ആക്ച്വലി അവരുടെ കയ്യിലാണെന്നുള്ള രീതിയിലാണ് അവർ നമ്മൾ എന്തല്ലേ നേരത്തെയൊക്കെയോ പരിചയമുള്ള ഒരാളുകളുടെ കൂട്ടാണ് അവരെല്ലാം ബിഹേവ് ചെയ്യുന്നത്. അങ്ങനെ MANIPUR-നെ കൂടുതൽ കൂടുതൽ അറിയും തോറും വളരെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളും കഥകളും ഒക്കെയാണ് ഞങ്ങൾ അറിയുന്നത്. നമ്മൾ കുറേയൊക്കെ റിയലായിട്ട് എക്സ്പീരിയൻസും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇന്നത്തെ കഥ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ അതിലും വലിയ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും, അല്ലേ?
വരാം വരാം.
ബീഫ് അടിച്ച് പെരുക്കി രണ്ടെണ്ണം അനക്കാൻ വയ്യാതെ കിടക്കാണ്. ജലൂസിലുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ടാണ് ഒരാളത് അപ്പുറത്ത് കിടക്കുന്നത്. അപ്പോൾ ഓക്കെ, ശരി, ബൈ ബൈ, ഗുഡ് നൈറ്റ്.